ണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ. അപ്പോൾ ഞാൻ തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ അതുകൂടെയാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാൻ അയ്യന്തോൾ വരെ ഒന്ന് പോവുകയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ട് റീ റിലീസിന് വന്നത് വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ റീ റിലീസ് ഒരുപാട് സിനിമകൾ മമ്മൂക്കയ്ക്ക് വന്നു. അപ്പോൾ ഈ അവസാനം ഇറങ്ങിയിട്ടുള്ള സിനിമ വരെ, അതായത് ഒരു വലിയ ഒരു കോളിളക്കമൊന്നും തിയേറ്ററുകൾ സൃഷ്ടിക്കാൻ സാധിച്ചില്ല. പക്ഷേ എന്നാൽ വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ ആദ്യത്തെ ദിവസത്തേക്കാൾ കൂടുതൽ 2-3 ദിവസങ്ങൾ, അതായത് ഞായറാഴ്ചക്ക് എത്തിയപ്പോൾ ഗംഭീര കളക്ഷനും സിനിമയ്ക്ക് കിട്ടി. അതുപോലെ തന്നെ നല്ലൊരു പ്രേക്ഷക പിന്തുണ വീണ്ടും ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ മമ്മൂക്കയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സിനിമയെ ആദരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഓർക്കുന്ന രീതിയിലാണ് ഈ ഒരു സിനിമ റീ റിലീസിന് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ 4Kയിൽ അങ്ങനെ തിയേറ്ററുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ തൃശ്ശൂർ ജോർജ് ഏട്ടൻസ് രാഗത്തിൽ റിലീസ് ഉണ്ടായിരുന്നില്ല. എന്തോ ആയിരിക്കാം, അവിടെ മറ്റുള്ള സിനിമകൾ കളിക്കുന്നത് കൊണ്ടായിരിക്കാം. ഒരുപാട് നല്ല സിനിമകൾ മലയാളത്തിൽ പുതിയ പുതിയ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. എങ്കിലും കൂടിയിട്ട് ഇപ്പോൾ റീ റിലീസിന് വീണ്ടും, അതായത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും രാഗത്തിൽ വടക്കൻ വീരഗാഥ സിനിമ റിലീസിന് വന്നു. 6:15 മറ്റായിരുന്നു അവിടെ ഷോ ഉണ്ടായിരുന്നത് വൈകിട്ട്. ഇപ്പോൾ ഇതാ 9:15 വീണ്ടും 9 മണിക്ക്, അത് കൃത്യം ടൈം ഞാൻ പെട്ടെന്ന് തന്നെ മൈൻഡിൽ നിന്ന് പോയതാണ്. എന്തായാലും അത് ഷെഡ്യൂൾ കറക്റ്റായിട്ട് നിങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ മോർണിംഗിൽ സിനിമ അവിടെ വീണ്ടും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ദാവീദ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ആന്റണി പെപ്പെ എന്ന് പറഞ്ഞിട്ടുള്ള ആന്റണി വർഗീസിന്റെ പുതിയ സിനിമ ഇന്നലെ നല്ല ഗംഭീര അഭിപ്രായം കിട്ടിയിട്ട് മുന്നോട്ട് പോകുന്നൊരു സിനിമയാണ്. അപ്പോൾ ഇന്ന് ആന്റണി പെപ്പെ നമ്മുടെ തിയേറ്ററിൽ വരുന്നുണ്ട്, തൃശ്ശൂർ രാഗത്തിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ രാംദാസിലും വരുന്ന ഒരു തിയേറ്റർ വിസിറ്റായിട്ട്. അപ്പോൾ ഇന്ന് അവിടെ മമ്മൂക്കയുടെ സിനിമ വടക്കൻ വീരഗാഥ മോർണിംഗിലാണ്, 9 മണിക്കാണ് ആ സിനിമ അവിടെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ സിനിമയ്ക്ക് താഴെ അറിയിക്കുക. ഇപ്പോൾ ഈ അടുത്തിറങ്ങിയിട്ടുള്ള ഏത് സിനിമയാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് എന്നുള്ള ആ ഒരു സിനിമ കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നന്ദി.